അഴിമതി മറയ്ക്കാൻ ഇലക്ട്രൽ ബോണ്ട് കോൺഗ്രസിന് തിരിച്ചടിയായി മാറുന്നു. കോൺഗ്രസിന്റെ ആക്ഷേപങ്ങൾ കോൺഗ്രസിന് തന്നെ തിരിച്ചടിയായി മാറുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ എന്താണ് കേസെടുക്കാത്തതും ചോദ്യം ചെയ്യാത്തതും? സഹോദരൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച അസംബന്ധം ആവർത്തിച്ച് A I C C general secretary Priyanka Gandhi ശനിയാഴ്ച തെരഞ്ഞെടുപ്പ് റാലികളിൽ. മുഖ്യമന്ത്രിക്കെതിരെ ഇതുവരെ ഒരു കേസുമില്ല. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കോൺഗ്രസും ബി ജെ പിയും ഉന്നയിക്കുന്ന ആരോപണങ്ങളാണ് പ്രിയങ്കയും ആവർത്തിച്ചത്. കോൺഗ്രസ് പിന്തുടരുന്ന നിരുത്തരവാദപരവും അപക്വവുമായ രാഷ്ട്രീയ ശൈലിക്ക് ഉദാഹരണമാണ് പ്രിയങ്കയുടെ അധിക്ഷേപവും. പിണറായിക്കെതിരെ ഇല്ലാത്ത കാര്യങ്ങൾ ഉന്നയിച്ച പ്രിയങ്ക മറുപടി പറയണ പറയേണ്ടത് ജീവിത പങ്കാളി റോബർട്ട് വദ്രയുടെ അഴിമതിയെക്കുറിച്ചാണ്. ജയിലിൽ നിന്നും കേസിൽ നിന്നും രക്ഷപ്പെടാൻ നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് കോഴ കൊടുത്തിട്ടുണ്ട് വദ്ര. വദ്രയ്ക്കും റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഡി എൽ എഫിനുമെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം ഹരിയാന പോലീസ് കേസെടുത്തിരുന്നു. രക്ഷപ്പെടാനായി ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ടാണ് ബോണ്ടായാണ് കോടികൾ നൽകിയത്. ഭൂമി ഇടപാടിൽ നിയമലംഘനമുണ്ടായിട്ടില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹരിയാനയിലെ ബി ജെ പി സർക്കാർ കോടതിയെ അറിയിച്ചതോടുകൂടി ചേർത്ത് വയ്ക്കുമ്പോൾ കാര്യം വ്യക്തം. ബോണ്ട് നൽകിയതോടെയാണ് കേസില്ലാതായത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഉയർത്തിയ പ്രധാന വിഷയമായിരുന്നു വാദ്ര ഉൾപ്പെടെയുള്ള ഗുരുഗ്രാമിലെ ഭൂമി ഇടപാട് കേസ്. രണ്ടായിരത്തി പതിനെട്ടിൽ വദ്രയ്ക്കും റിയൽ എസ്റ്റേറ്റ് കമ്പനിയായ ഡി എൽ എഫിനുമെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം ഹരിയാന പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ബി ജെ പിക്ക് ഫണ്ട് കൊടുത്ത ഉടൻ വദ്ര രക്ഷപ്പെട്ടു. ഇലക്ട്രൽ ബോണ്ട് വിവാദങ്ങൾ പുറത്തു വന്നതോടെയാണ് കളി വ്യക്തമായത്. രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിരണ്ടിനും ഇടയിലാണ് D L F group B J പിക്ക് നൂറ്റി എഴുപത് കോടി രൂപ സംഭാവന നൽകിയത്. D L F Commercial Developments Limited, D L F Garden City Indore Private Limited, D L F Luxury Homes Limited എന്നീ മൂന്ന് സ്ഥാപനങ്ങളാണ് ബോണ്ടുകൾ വാങ്ങിയത്. മൂന്നും തുക നൽകിയത് ബി ജെ പിയുടെ അക്കൗണ്ടിലേക്ക്. കോൺഗ്രസിന്റെ പ്രധാന നേതാവായ പ്രിയങ്ക ഭർത്താവ് ബി ജെ പിക്ക് ഫണ്ട് നൽകിയതിനെക്കുറിച്ച് ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിയും മിണ്ടിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവരും വിഷയത്തിൽ ഒളിച്ചോടുകയാണ്.